വിദ്വേഷം പറഞ്ഞാലെന്താ, കേട്ടാലെന്താ, അതൊക്കെയും ജനങ്ങളുടെ ധ്രുവീകരണത്തിനും രാഷ്ട്രീയ അധികാരമുറപ്പിക്കുന്നതിനും ഏറ്റവും ഗുണകരമാവില്ലേ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും. പക്ഷേ ഇത്തരം വിദ്വേഷ പ്രചരണങ്ങൾ എങ്ങനെ ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് ഗുജറാത്തിലെ വഡോദരയിൽ നിന്ന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തു വന്ന വാർത്ത നമ്മളോട് പറയുന്നത്. വിശ്വഗുരു എന്ന് സ്വയം അവകാശപ്പെടുന്ന 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രിയായി തീരുമാനിക്കപ്പെടുന്ന സമയത്ത് രാജ്യത്തിൻ്റെ ഭരണഘടന ദേ ഇങ്ങനെ തല അതിലേക്ക് താഴ്ത്തി തൊഴുതുകൊണ്ട് ഇതാണെൻ്റെ വേദപുസ്തകം എന്ന് പറഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രി ഭരിച്ചിരുന്ന ഗുജറാത്തിൽ നിന്നാണ് പുതിയ വാർത്ത. വർത്തമാനകാല ഇന്ത്യയിൽ ഈ വാർത്ത ഞെട്ടിപ്പിക്കുന്നതല്ല, പക്ഷേ ഈ വാർത്ത ദിശാസൂചികയാണ്. എന്താണ് സംഭവിക്കുന്നതെന്നും എങ്ങോട്ടാണ് ഈ വിദ്വേഷവും ഈ അസഹിഷ്ണുതയും ഈ അനാവശ്യം സംസാരിക്കലുമൊക്കെ ഒരു സമൂഹത്തെ കൊണ്ടെത്തിക്കുന്നത് എന്ന് വഡോദര കഥ പറയുന്നു. എന്താണ് വഡോദരയിൽ നടന്നത്? അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ബറോഡ എന്ന് നമ്മൾ പണ്ട് കേട്ടിട്ടുള്ള, പിന്നീട് വഡോദരയാക്കി മാറ്റിയ ഗുജറാത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നാണ് ഈ വഡോദര. അവിടെ ധാരാളം വീവേഴ്സും അതുപോലെ കർഷകരും ക്ഷീരകർഷകരും ഒക്കെ അടങ്ങുന്ന വലിയൊരു സമൂഹം അവിടെയുണ്ട്. അവിടെ വഡോദര മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഏതാണ്ട് 900-ഓളം ഫ്ലാറ്റുകൾ ഉൾക്കൊള്ളുന്ന വലിയ ഒരു ഫ്ലാറ്റ് സമുച്ചയം മുഖ്യമന്ത്രി ആവാസ് യോജനയുടെ ഭാഗമായി അവിടെ നിർമ്മിച്ചു. സമൂഹത്തിലെ ലോ ഇൻകം ഗ്രൂപ്പുകാർക്ക് ഫ്ലാറ്റ് കുറഞ്ഞ വിലയിൽ നൽകുന്ന ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അവിടെ അങ്ങനെ ഒരു സംഗതി ഉണ്ടാക്കിയത്. അവിടെ ധാരാളം മനുഷ്യർ ആ ഫ്ലാറ്റിൽ താമസിക്കുന്നു. കൂട്ടത്തിൽ 2017 ആ ഫ്ലാറ്റിൽ ഒരു സിംഗിൾ വിമൺ, ഭർത്താവില്ലാത്ത ഒരു മകനോടൊപ്പം ജീവിക്കുന്ന, അവിടുത്തെ മിനിസ്ട്രി ഓഫ് എന്റർപ്രണർഷിപ്പിലും സ്കിൽ ഡെവലപ്മെൻറ്റിലും ജോലി ചെയ്യുന്ന ഒരു സാധാരണക്കാരിയായ സ്ത്രീയും അവർക്കും 2017 ഒരു ഫ്ലാറ്റ് അനുവദിക്കുന്നു. അതിൻ്റെ മെയിൻ്റനൻസിനും മറ്റുള്ള കാര്യങ്ങൾക്കുമായി 50,000 രൂപ അവർ ആ മുനിസിപ്പൽ കോർപ്പറേഷൻ അടയ്ക്കുന്നു. എന്നിട്ട് അവരവിടെ താമസം തുടങ്ങുന്നു. ഈ താമസം തുടങ്ങിയ വേളയിൽ ആധുനികതയുടെ നിറഞ്ഞു നിൽപ്പിൻ്റെ ഭാരതത്തിൽ, മിഡിൽ ഈസ്റ്റിലൊക്കെയും ക്ഷേത്രങ്ങൾ നൽകി സഹിഷ്ണുതയുടെ പുതിയ സന്ദേശം നൽകുന്ന ഭാരതത്തിൽ പ്രധാനമന്ത്രിയും മന്ത്രിമാരും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായുള്ള ഊഷ്മളമായ ബന്ധം വല്ലാതെ അയവിറക്കുന്ന ഭാരതത്തിൽ ആ സ്ത്രീ ആ ഫ്ലാറ്റിൽ താമസിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ 32 ഫ്ലാറ്റ് ഉടമകൾ വലിയ പ്രതിഷേധത്തിലും പ്രക്ഷോഭത്തിലുമാണ്. അവർ വഡോദര മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ നടപടിക്കെതിരെ ജില്ലാ മജിസ്ട്രേറ്റിന്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. അവരുടെ പരാതിയിലെ വാചകങ്ങൾ ഇങ്ങനെ വായിക്കാം. അവരെഴുതിയ വാചകങ്ങളാണ്. അതായത്, ഈ വഡോദര മുനിസിപ്പൽ കോർപ്പറേഷൻ ഞങ്ങളുടെ ഫ്ലാറ്റ് സമുച്ചയത്തിൽ ഒരു ഫ്ലാറ്റ് ഒരു മുസ്ലിം വനിതയ്ക്ക് അനുവദിച്ചു. വഡോദരയുടെ 4 കിലോമീറ്റർ ചുറ്റളവിൽ ഒറ്റ മുസ്ലിങ്ങളെയും ഞങ്ങൾ താമസിപ്പിക്കാൻ അനുവദിച്ചിട്ടില്ല, അവരുണ്ടായിട്ടുമില്ല. ആ സ്ഥലത്താണ് ഈ മുസ്ലിം സ്ത്രീയെയും അവരുടെ മകനെയും ഈ ഫ്ലാറ്റിൽ താമസിപ്പിച്ചിരിക്കുന്നത്. അവർ താമസിക്കുന്നത് ഞങ്ങളുടെ സ്വസ്ഥവും സമാധാനവും പൂർണ്ണവുമായ ജീവിതത്തിന് ഭീഷണിയാണ്. അതുകൊണ്ട് അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കണമത്രേ. ഇതാണ് അവരുടെ പെറ്റീഷൻ്റെ ആവശ്യം. എന്നിട്ട് അവർ അതിൻ്റെ പേരിൽ ഫ്ലാറ്റ് സമുച്ചയത്തിലും അതുപോലെ വഡോദര മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ മുമ്പിലും പ്രതിഷേധം നടത്തി. രമേഷ് പിഷാരടി അറിയാനാണ് ബാക്കി പറയുന്നത്. അവർ മുഴക്കിയത് ജയ് ശ്രീരാം ശബ്ദമാണ്. അങ്ങ് പറഞ്ഞില്ലേ ജയ് ശ്രീരാം വിളിക്കുന്നവരെയെല്ലാം സംഘിയായി കാണരുതെന്ന്? എന്തുകൊണ്ടാണ് ഒരു സമൂഹം പലപ്പോഴും ഏത് ഇത്തരമുള്ള മുദ്രാവാക്യം വിളികളെയും തെറ്റിദ്ധരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഈ സംഭവം. ഗുജറാത്തികളായ ധാരാളം പേർ അവർ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, മിഡിൽ ഈസ്റ്റിൽ ഒക്കെ എത്ര സന്തോഷകരമായി കച്ചവടം നടത്തി അവരുടെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിച്ച് വ്യവസായം നടത്തി അവിടെ സുഖമായി ജീവിക്കുന്നു. അവിടെയാണ് എന്തെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയതിൻ്റെ പേരിലല്ല, എന്തെങ്കിലും ഭീഷണിയോ തർക്കങ്ങളോ ഉണ്ടായതിൻ്റെ പേരിലല്ല, എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടായതിൻ്റെ പേരിലല്ല, മറിച്ച് അവർ ഒരു മുസ്ലിം പേരുകാരിയായതുകൊണ്ട് ആ ഫ്ലാറ്റിൽ താമസിപ്പിക്കാൻ അനുവദിക്കരുത് എന്ന് പറയുന്ന ആ ഭാരതം രൂപപ്പെടുത്തിയതിനാണ് നമ്മൾ ബഹുമാന്യനായ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിശ്വഗുരു എന്ന് വിളിക്കുന്നത്. എവിടെ നിന്നാണ് ഈ വിദ്വേഷം ഉയരുന്നത്? ഈ വിദ്വേഷം ഉയരുന്നത് തിരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ അലറി വിളിക്കുന്ന മുസ്ലിം വിരുദ്ധ വാക്കുകളിൽ നിന്നാണ്, മുസ്ലിങ്ങളെ അന്യവൽക്കരിക്കപ്പെടുന്ന ഭീഷണികളിൽ നിന്നാണ്, അവർക്ക് ഈ നാടിന് മേൽ അവകാശമില്ലെന്ന് പറയുന്ന തോന്നിയാസങ്ങളിൽ നിന്നാണ്, ഇങ്ങനെ ചെയ്യുന്നവരെ സംരക്ഷിക്കാൻ ഒരു വ്യവസ്ഥയും ഭരണകൂടവും ഉണ്ടെന്ന തോന്നലിൽ നിന്നാണ്. അല്ലെങ്കിൽ ഇത്തരമൊരു അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ച എവരെയാണ് ആദ്യ മണിക്കൂറിൽ തന്നെ അവിടെ നിന്ന് ഒഴിവാക്കേണ്ടത്? പക്ഷേ സാധ്യമല്ലല്ലോ. ഇപ്പോൾ അബുദാബിയിലും മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ ക്ഷേത്രം അനുവദിച്ച് സർക്കാർ അതിന് അനുമതി നൽകിയപ്പോൾ അതിൽ വ്യത്യസ്തമായ അഭിപ്രായമുള്ളവർ ധാരാളം പേരുണ്ടാവും ആ രാജ്യത്തും ഒക്കെ ഒക്കെ. പക്ഷേ ഒരു ശബ്ദമുയർന്നു. എന്തേ? ഉയർന്നാൽ അവർ പിന്നെ ആ നാട്ടിലുണ്ടാവില്ല. അതാണ് 6-ാം നൂറ്റാണ്ടിലെ ഗോത്രവർഗമെന്ന് കളിയാക്കുന്ന സ്ഥലത്തെ ഇന്നത്തെ നീതിബോധവും ജനാധിപത്യബോധവും.
ഇവിടുത്തേത് വഡോദര മോഡലും.